ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന ഗസയെ പുനർനിർമ്മിക്കാൻ പതിറ്റാണ്ടുകൾ വേണ്ടിവരുമെന്ന് യു എൻ. യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്നതുപോലെ ഗസയെ പുനർനിർമ്മിക്കുകയാണെങ്കിൽ അത് രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാത്രമേ പൂർത്തിയാകൂവെന്നും യു എന്നിന്റെ United Nations Conference on Trade and Development പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രായേൽ ക്രൂരതയിൽ തകർന്നടിഞ്ഞ ഗസ ഇന്ന് ഒരു വലിയ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. ആക്രമണം തുടരുന്നതിനനുസരിച്ച് പുനർനിർമ്മാണത്തിന് വെല്ലുവിളികളേറെ ഉണ്ടാകുമെന്നും യു എൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുദ്ധം അവസാനിച്ചാലും മുമ്പുണ്ടായിരുന്ന സാമൂഹിക സാമ്പത്തിക അവസ്ഥയിലേക്ക് ഗസയെ തിരികെ കൊണ്ടുവരാൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണ ആവശ്യമാണ്. അടിസ്ഥാന ആവശ്യങ്ങളായ ശുദ്ധജലം, ഭക്ഷണം, പാർപ്പിടം, വൈദ്യുതി എന്നിവയെല്ലാം ഗസയിൽ തകർന്നിരിക്കുകയാണ്. തൊഴിലില്ലായ്മ നിരക്കും കുതിച്ചുയർന്നു. യുദ്ധത്തിനു മുമ്പും അന്താരാഷ്ട്ര സഹായത്തെ ആശ്രയിച്ചാണ് ഗസയിലെ എൺപത്തിയഞ്ച് ശതമാനം ജനതയും കഴിഞ്ഞിരുന്നത്. വീടുകളും കെട്ടിടങ്ങളുമെല്ലാം തകർന്നതോടെ ഈ ജനത ഇന്ന് തെരുവിലാണ്. ഇസ്രായേൽ ക്രൂരത തുടരുന്നതിലൂടെ ഗസയുടെ പുനർനിർമ്മാണത്തിൽ ഇനിയും പ്രതിസന്ധികളേറെ ഉണ്ടാകുമെന്നും യു എൻ വ്യക്തമാക്കുന്നുണ്ട്.